കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കേരളത്തിലെ കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം അവരുടെ കാർഷിക വിളകൾക്ക് വില ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ടാണ്. ഇതിനെ നേരിടാനായി കേരള സർക്കാർ വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ഒഴൂർ കൃഷിഭവന് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക വിളകളിൽ നിന്നും മറ്റും ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് മാർക്കറ്റിൽ വിൽപ്പന നടത്താനുള്ള സൗകര്യങ്ങളടക്കമുള്ള ബൃഹത് പരിപാടികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നുമുള്ള വിഹിതം ലഭിക്കാത്തതാണ് നെൽ കർഷകർക്കുള്ള താങ്ങുവില കൃത്യസമയത്ത് നൽകാൻ കഴിയാത്തതിന് കാരണമെന്നും മന്ത്രി പറഞ്ഞു.
പാരമ്പര്യമുള്ള ഒരു നാടാണ് ഒഴൂർ. ഒരു കാലത്ത് താനൂർ തന്നെ ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു നാടായിരുന്നു ഒഴൂരെന്ന് നമുക്കൊക്കെ തന്നെ. അത് വെറ്റില കൃഷിയായാലും പച്ചക്കറികളായാലും നെല്ലായാലും വ്യത്യസ്തങ്ങളായുള്ള കൃഷി രീതികൾ ഏറ്റവും നല്ല രീതിയിൽ പരീക്ഷിച്ച് അത് വിജയിപ്പിച്ച ഒരു പ്രദേശമാണ് ഒഴൂരിൻ്റെ എല്ലാ പ്രദേശങ്ങളും. ഇന്ന് കാർഷിക വൃത്തി കാർഷിക വൃത്തി കുറെ കൂടി കുറഞ്ഞു വരുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നു. അതിന് ധാരാളം കാര്യങ്ങളുണ്ട്. പഴയ പോലെയല്ല, ലോകം വികസിക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു മേഖലയിലേക്ക്, പുതിയ ടെക്നോളജിയിലേക്ക് ആളുകൾ പോകുന്നു. പുതിയ തലമുറ കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ധാരാളം കാര്യങ്ങൾ. അതിനൊക്കെ പുറമെ തന്നെ കർഷകർക്ക് കൃഷിയല്ല ഭൂമിയുടെ കുറവ് നല്ല രീതിയിൽ അനുഭവപ്പെടുന്നു. അമിതമായുള്ള കൂലി, കാലാവസ്ഥാ വ്യതിയാനം, ഇതൊക്കെ തന്നെ കൃഷിയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിലും പ്രധാനപ്പെട്ടൊരു കാര്യം, ഗാട്ട് കരാർ ഒപ്പിട്ടതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കാർഷിക മേഖല വലിയ തകർച്ചയാണ് നേരിടുന്നത്. ഈ ഗാട്ട് കരാറിൻ്റെ ഭാഗമായി ലോകത്തുള്ള നാണ്യവിളകളോട് മത്സരിക്കാൻ ഇന്ത്യക്കായില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും നാട്ടിൽ പ്രധാനപ്പെട്ട ഒരു കൃഷി അതിൻ്റെ വിളവ് കുറഞ്ഞാൽ അത് ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ അതിന് മാത്രമാണ് ഇപ്പോൾ വില കിട്ടുന്നത്. ഇപ്പോൾ ശ്രീലങ്കയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ തെങ്ങിലെ തേങ്ങ ഉൽപാദനം കുറച്ച് കുറഞ്ഞപ്പോൾ നമ്മളെ തെങ്ങ് ഇപ്പോൾ തേങ്ങന്റെ വില കൂടി. അപ്പോൾ ആ ഒരു രീതിയിൽ മാത്രമാണ് ഇപ്പോൾ നമുക്കിതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നത്.
കേരള സർക്കാർ കടമെടുത്തും കർഷകർക്ക് മുഴുവൻ തുകയും നൽകിയെങ്കിലും കേന്ദ്രവിഹിതമായി നൽകേണ്ട രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ ഇതുവരേക്കും സംസ്ഥാനത്തിന് ലഭ്യമായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒഴൂർ കൃഷിഭവന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഒഴൂർ പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൃഷി ഓഫീസർ എസ് ബീന പദ്ധതി വിശദീകരിച്ചു. Block panchayat vice president V K Jaleel, സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമ്മൽ ബാവു, പഞ്ചായത്ത് അംഗങ്ങളായ കെ വി പ്രജിത, അലവി മുക്കാട്ടിൽ, സവിത ചുള്ളിയത്ത്, പ്രമീള മാമ്പറ്റയിൽ, U Saleena, K V Nabeela, K K Jameela, K T S Babu തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന പാലേരി സ്വാഗതവും കൃഷി ഓഫീസർ സി അശ്വതി നന്ദിയും പറഞ്ഞു. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.